ഞാനിപ്പോൾ ഉള്ളത് നാഗാലാൻഡ് dimapur newmarketിനകത്താണ്. അവിടെ ഒരു ബുധനാഴ്ച ദിവസം ചന്തയാണ്. അന്നത്തെ ദിവസം എല്ലാ സാധനവും കിട്ടും. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കുന്ന ട്രഡീഷണൽ ഡ്രസ്സ്, അവരുടെ ട്രഡീഷണൽ, അതായത് അസാമി നഗ അവിടുത്തെ ആൾക്കാർ കണ്ടില്ലേ, ട്രൈബ്സാണ് അവിടെ കുറേ അങ്ങനെ ഉള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഡ്രസ്സ്. അപ്പോൾ ഉപയോഗം എങ്ങനെയാണെന്നുള്ളത് ആ ചേച്ചീനോട് ചോദിച്ചു.
ചേച്ചി പറയുന്നത് കേൾക്കില്ല, ക്യാമറ നോക്കി പറയൂ. Assamese traditional. Your name please? Didi. Didi ആള് നല്ല ഫ്രണ്ട്ലിയാണ്. ഞാനിത് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ആള് ഇവിടെ ഇതാണ് ഇങ്ങനെയാണ് ഉടുക്കണതെന്നൊക്കെ കാണിച്ചു. നല്ല ഭംഗിയുണ്ട്. നമ്മൾ മുണ്ടുടുക്കണ പോലെ തന്നെ ഇവരതിനെ ചുറ്റിയിട്ട് നന്നായിട്ട് കവർ ചെയ്ത് ടൈറ്റായിട്ട് കൊടുക്കും. എന്നിട്ട് ഈ ഷോള് ഇങ്ങനെ തോളത്തെടുക്കും. അതിൻ്റെ ഇടയിൽ ഇന്ന ജാക്കറ്റ് പോലെ ടീഷർട്ടിന് മടക്കിയിട്ട് ജാക്കറ്റ് പോലെ ഇടും. ഇവിടുത്തെ ട്രഡീഷണൽ എല്ലാ സ്ത്രീകളും ഇതാണ് ഇടുന്നത് ഇവിടെ.
എനിക്കാണെങ്കിൽ ഭാഷയോ ഒന്നും മനസ്സിലായില്ലായിരുന്നു കേട്ടോ. അവർ നല്ല ഇംഗ്ലീഷാണ് പറയണേ.
ഇത് നേപ്പാളിൽ നിന്ന് വരുന്ന സാധനം. അവിടുത്തെ ആൾക്കാർ ഇടുന്ന ഇന്നറാന്നാ പറയണത് കണ്ടോ, ലേഡീസിൻ്റെ. ഓ നല്ല രസമുണ്ട്. 100 രൂപ മുതലുണ്ട്. എന്താ സോഫ്റ്റ് എന്നറിയോ? അതോ ഇതൊക്കെ ജെൻസിൻ്റെ ഇത് പിന്നെ ഇന്നർ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് നേപ്പാളിൽ നിന്ന് വരുന്നതെന്നാ പറയണേ. കാഠ്മണ്ഡു. ഇതെന്താ സാധനം? നല്ല രസമുണ്ട്. ഇത് ഇവിടെ എങ്ങനെ കിട്ടും തോന്നുന്നു ഈ സാധനം. തുണിക്കട ഇന്നർ 100 200 എന്ന് പറഞ്ഞിട്ട് കട.
ഈ ഇന്നറൊക്കെ കാഠ്മണ്ഡുന്ന് വരുന്നതാണ്. 50 രൂപ, 50, 100, മാക്സിമം 50, 100.
ഇന്നർ.
നല്ല അടിപൊളി തുണികൾ കേട്ടോ. നല്ല അടിപൊളി സ്മൂത്ത് ഡ്രസ്സുകളാണ്.
കടകൾ.
ചീപ്പ്.